അന്ന് എടുത്ത് കാണിച്ചതാ ഈ കാണുന്ന ബ്ലാക്ക് പശുവിനെയാണ്. അത് അതുപോലെ തന്നെ നിൽക്കും കേട്ടോ. ഒരു ക്ഷീണോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല. ആ പശു എഴുന്നേക്കുന്ന ഒരു വിഷയമില്ല, കാരണം ആരോഗ്യമുണ്ട്.
ഈ ഫ്രണ്ടേജ് നമ്മൾ ഫാമിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഇറങ്ങിയാൽ കാണാം, ഈ ഫുള്ള് നെൽവയൽ തന്നെയാണ് ഈ കാണുന്നത് മുഴുവനും നെൽകൃഷിയാണ്.
ആ ഈ കാണുന്ന വയലാണ്. എന്നാ ഇവിടെ ആ യെസ്
ഇവിടെ ആയാലും അങ്ങോട്ടായാലും ഏക്കർ കണക്കിന് എൻഡ് വരെ നെൽകൃഷിയാണ് ഈ കാണുന്നതെല്ലാം നിങ്ങൾക്ക്.
ഈ കാണുന്നത്, പക്ഷെ ഇവിടെ ഇല്ല.
ചിലർ അതുകൊണ്ട് ഫാം ചെയ്യാതിരിക്കുന്നവരുണ്ടാകും.
ഓ അങ്ങനെ, അതായത് പുല്ല് വളർത്താൻ സ്ഥലമില്ല, അല്ലെങ്കിൽ പിന്നെ വൈക്കോലില്ല. ഈ ഒരു പ്രശ്നം കൊണ്ട് പശു വളർത്താതിരിക്കരുത്. സൈലേജ് ഉണ്ടെങ്കിൽ ഓക്കെയാണ്.
തീർച്ചയായിട്ടും വളർത്താം.
ഹായ്, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പാലക്കാട് കണ്ണനൂരുള്ള ക്ഷീര ഡയറി ഫാമിലാണ്. ഏതാണ്ട് ഒരു ആറ് മാസം മുമ്പ് ഞാൻ പുല്ല് വേണ്ട, അത് മുതൽ വൈക്കോല് വേണ്ട, പകരം സൈലേജ് മാത്രം മതി എന്നൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് അത്യാവശ്യം ആൾക്കാർ കണ്ടിരുന്നു, ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട് അത് തട്ടിപ്പാണെന്ന്. പക്ഷേ ദാ ഇവിടെ ഞാൻ രണ്ടാമതും വന്നിട്ടുണ്ട്. ഇവിടെ ഹർഷാദിനെ കാണാൻ വന്നേക്കാട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു സംഭവം ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണാം.
നമസ്കാരം.
ഓക്കെ, ഈ സൈലേജ് കൊടുത്തു കഴിഞ്ഞാൽ പശു ക്ഷീണിക്കും, അല്ലെങ്കിൽ പാ പാലുൽപാദനം കൂടുമ്പോൾ പശു ക്ഷീണിക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു കമൻറ്റ് വന്നു. പിന്നെ വേറെ കമൻറ്റ് വന്നു വെച്ചാൽ അത് തട്ടിപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈക്കോലും പുല്ലും ഇല്ലാണ്ട് പശു വളർത്തൽ ഒരിക്കലും സാധ്യമാവില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെന്താണ് പറയാനുള്ളത് ശരിക്കും?
ഇതിനെന്താണ് പറയാനുള്ളത് പറയുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ലൈവായിട്ട് കാണിച്ചു
നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള ചാണകപ്പൊടി ആവശ്യമുണ്ടോ? അതും അര കിലോ ഫ്രീ ആയിട്ട് കിട്ടുന്ന ബ്രാൻഡഡ് ചാണകപ്പൊടിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ചാണകപ്പൊടി ഇതാണ്. ഇത് കിലോയ്ക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ബ്രാൻഡിന്റെ പേര് ആമ്പിൾ എന്നാണ്. ഇപ്പത്തെ ഓഫർ പ്രകാരം ഈ പാക്കറ്റിനൊപ്പം അര കിലോ ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ ചാണകപ്പൊടി കേരളത്തിൽ എവിടെയും കൊറിയർ വഴി ലഭ്യമാണ്. അപ്പൊ ഈ ഓഫറിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഞാൻ തന്നിരിക്കുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചോട്ടെ.
തരാം.
ഓക്കെ ഓക്കെ
അന്നെടുത്ത വീഡിയോയിലുള്ള പശുക്കളാണ് ഞാൻ പുതിയത് കൊണ്ടുവന്ന് നിർത്തി, തടിച്ച പശുക്കളെ കൊണ്ടുവന്ന് നിർത്തിയതൊന്നുമല്ല.
അല്ല അല്ല,
നിങ്ങൾക്ക് ഇപ്പൊ കണ്ടാലും അന്ന് കണ്ട വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, ഏകദേശം ഒരു നാല് മാസത്തിന് മേലായി ആ വീഡിയോ ചെയ്തിട്ട്.
അഞ്ച് മാസം മേള, അഞ്ച് മാസം മേളായി.
അപ്പോ അഞ്ചു മാസത്തോളമായി.
ആ
അപ്പൊ അതേ പശു തന്നെയല്ലേ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് കാണിച്ചോളൂ.
അതന്നെ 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 അതേ പശുക്കൾ തന്നെ, അതേ പശുക്കൾ തന്നെയാണ്. ദാ അന്ന് അന്ന് എടുത്ത് കാണിച്ചത് ആ കാണുന്ന ബ്ലാക്ക് ആണല്ലേ.
അതാ ബ്ലാക്ക് പശു എല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം.
അന്ന് എടുത്ത് കാണിച്ചത് ഈ കാണുന്ന ബ്ലാക്ക് പശുവിനെയാണ്. അത് അതുപോലെ തന്നെ നിൽക്കും കേട്ടോ. ഒരു ക്ഷീണോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല. ആ പശു എഴുന്നേക്കുന്ന ഒരു വിഷയമില്ല, കാരണം ആരോഗ്യമുണ്ട്.
ഞാൻ ഇപ്പോഴും പറയാം, നമ്മൾ ആ കൊടുക്കുന്ന രീതി എല്ലാരും പറഞ്ഞ അഞ്ച് കിലോ സൈലേജ് കൊണ്ട് ഒന്നും ആവില്ല.
ആ ആ
ഞാനിതാ അവിടെ ത്രാസ് ഉണ്ട്, എല്ലാ ദിവസവും എല്ലാ ദിവസവും നമ്മൾ കൊടുക്കുന്നത് ഈ ത്രാസ് അഞ്ച് കിലോ അളന്ന് മാത്രമാണ് പെർ ഡേ അളന്ന് മാത്രമാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ ഈ ത്രാസിന് അഞ്ച് കിലോ ഒരു നേരം, ഒരു നേരം
ഒരു നേരം അഞ്ച് കിലോ, രണ്ട് നേരം കൂടി പത്ത് കിലോ.
പത്ത് കിലോ കൊടുക്കും.
അതുപോലെ തന്നെ എനിക്കിതാ ഈ ഫ്രണ്ടേജ് നമ്മൾ ഫാമിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഇറങ്ങിയാൽ കാണാം, ഈ ഫുള്ള് നെൽവയൽ തന്നെയാണ് ഈ കാണുന്നത് മുഴുവനും നെൽകൃഷിയാണ്.
ഓക്കെ. ആ ഈ കാണുന്ന വയലാണ്. എന്നാ ഇവിടെ ആ യെസ്
ഇവിടെ ആയാലും അങ്ങോട്ടായാലും ഏക്കർ കണക്കിന് എൻഡ് വരെ നെൽകൃഷിയാണ് ഈ കാണുന്നതെല്ലാം നിങ്ങൾക്ക്.
ഈ കാണുന്നത്, പക്ഷെ ഇവിടെ റോളൊന്നും കാണാനില്ല.
പക്ഷെ എവിടെ വേണിച്ചാലും നോക്കിക്കോളൂ, ഒരു റോൾ വൈക്കോൽ പോലും ഞാനിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുമില്ല, ഞാൻ കൊടുക്കുന്നില്ല.
യെസ് യെസ്
പുല്ലായിട്ടും വെച്ചിട്ടില്ല, പുല്ലായിട്ട് കൊടുക്കുന്നുമില്ല, വൈക്കോലും ഇല്ല.
അപ്പൊ പുല്ലുമില്ല വൈക്കോലും ഇല്ല.
നമുക്ക് എനിക്കിവിടെ ആകെ ചിലവ് വരുന്നത് ഇപ്പോൾ അവർക്ക് റോൾ ചെയ്യാൻ ഒരു മുപ്പത്തഞ്ച് രൂപയും മുപ്പത് രൂപ അറുപത്തഞ്ച് രൂപ മൂന്നരയുടെ വൈക്കോല് എഴുപത് രൂപ ഉണ്ടെങ്കിൽ എനിക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ കൂടി ഇല്ല, അവിടുന്ന് ഇങ്ങോട്ട് മാറ്റി ഇടേണ്ട കാര്യമുള്ളൂ.
ആ യെസ് യെസ്, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ അത് കൊടുക്കുന്നില്ല.
പക്ഷെ എവിടെ നോക്കിയാലും ഒരു റോള് പോലും നമുക്ക് അല്ല, എനിക്കത് അഡീഷണൽ ചിലവാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല.
യെസ് യെസ് യെസ്.
എനിക്ക് അത്ര
അങ്ങനെ കൊടുക്കാതിരുന്നിട്ട് ഇതിപ്പോ വൈക്കോലും പുല്ലും കൊടുക്കാതിരുന്നിട്ട് ലാഭമാണോ ശരിക്കും അതോ നഷ്ടമാണോ?
തീർച്ചയായിട്ടും ലാഭകരമാണ്. ഞാൻ പറഞ്ഞല്ലോ, അത്രക്കത്ര നമുക്ക് പണിയുടെ ഭാരം കുറയുകയാണ്.
ആ യെസ് യെസ് യെസ്.
പുല്ല് വെട്ടണ്ട, പുല്ല് കൊണ്ടുവരണ്ട.
ആ ആ
നമുക്ക് ഇതിനിപ്പോ പത്ത് കിലോ ഒരു പാക്കറ്റ് പൊളിച്ച് ആ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട കാര്യം മാത്രമേ നമുക്ക് ഇതിൽ വരുന്നുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഈ നാല് മണി നാലര ആകുമ്പോഴത്തേന് ഇത്ര പശുവിടെ മെയിൻ്റനൻസ് കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് പോകും.
അതന്നെ അതന്നെ.
അതെ, ഞാൻ ഒരു ഒന്നരക്ക് തുടങ്ങി നാലര ആകുമ്പോഴത്തേന് ഞാൻ വീടെത്തും.
ഓ yes yes yes. <laughs> Okay okay okay.
പിന്നെ ഞാൻ പിറ്റേ ദിവസം രാവിലെ വരത്തുള്ളൂ.
അത് സൈലേജ് നമ്മുടെ ഫാമിലോട്ട് വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് കൂടുതൽ ഹാർഡ് വർക്ക് ഉണ്ടാവില്ല നമുക്ക്.
ഹാർഡ് വർക്ക് കമ്മിയാവും. പശുക്കൾക്ക് വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും തീർച്ചയായിട്ടും ഇല്ല.
ഒന്നും ഉണ്ടാവത്തില്ല, ഒന്നും ഉണ്ടാവത്തില്ല.
അത് ഈ പലരും പോയി പുല്ല് കൊടുത്തോണ്ടിരിക്കുന്നവര് ഇന്ന് തന്നെ പോയിട്ട് അഞ്ച് കിലോ സൈലേജ് ഈ വീഡിയോ കണ്ട് അഞ്ച് കിലോ സൈലേജ് അങ്ങനെ കൊണ്ട് കുറച്ചീച്ച ഓരോ കിലോ അര കിലോ വെച്ച് കൂട്ടി മെല്ലെ മെല്ലെ തന്നെ അതിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ ഒറ്റയടിക്ക് സാധിക്കില്ല.
ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ഒരിക്കലും സൈലേജിലോട്ട് മാറിയാൽ നിൽക്കുന്ന പാല് ഒരിക്കലും കിട്ടത്തുമില്ല, ഉള്ള പാല് കുറയും ചെയ്യും.
ഓക്കെ, ഈ ഒരു ഫാമിൽ നമ്മൾ അതെങ്ങനെ ചെയ്തേ?
ഏതാ ഇതിലാ ഇതില് പറയുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് മുതലേ സൈലേജാണ്.
ആ ഓ സ്റ്റാർട്ടിങ്ങേ സൈലേജ് നമ്മളല്ലേ?
അതുകൊണ്ട് നമുക്ക് സൈലേജാണ്.
ഓ ഓ അതുകൊണ്ട് അങ്ങനെ.
ഇവിടെ ഒരു പശുവും പുല്ലും കണ്ടിട്ടുണ്ടാവില്ല, വൈക്കോലും കണ്ടിട്ടുണ്ടാവില്ല.
ഓ അങ്ങനെ.
സ്റ്റാർട്ടിങ് മുതലേ ഏതാണ് കൊണ്ടുവരുന്ന പശുക്കൾ നമ്മൾ ചെന പശുക്കളല്ലേ കൊണ്ടുവരുന്നത്.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ആ സൈലേജ് കൊടുത്ത് സെറ്റ് ചെയ്ത് പ്രസവിക്കുമ്പോൾ നമുക്ക് ആ പാലിൽ വ്യത്യാസം വരാറൊന്നും ഇല്ല.
ഓ ഓ അങ്ങനെ അല്ലേ?
കറന്നുകൊണ്ടിരിക്കുന്ന പശു വാങ്ങിയിട്ട് വന്നാലാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നത്.
സൈലേജ് ഒന്ന് കാണിക്കാൻ ഉണ്ടാവോ കുറച്ച്?
തീർച്ചയായും
യേസ്, ഇതാണ്. ഇച്ചിരി ഡ്രൈ ആണല്ലോ അല്ലേ?
അതെ അതെ, ഡ്രൈ ആയിട്ടുണ്ട് നമ്മൾ കൊടുക്കുന്നത് സൈലേജ്.
ആള് ആ ഇച്ചിരി ഡ്രൈ ആണ് കേട്ടോ. അടിപൊളി. എക്സ്ട്രാ ഒരു ഒരു കവറുണ്ട്, അതുകൊണ്ട് തന്നെ അങ്ങനെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരില്ല.
ആ ഡബിൾ ടാഗ് ചെയ്തിട്ടാ വരിക.
യെസ് യെസ്.
മെയിനായിട്ട് എലി കടിക്കാതെ നോക്കുക, ഹോളാകാതെ നോക്കുക. ഇതിൽ ചെയ്യാവുന്ന കാര്യം ആ ഒരെണ്ണമാണ്.
അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക്? എലി കടിക്കാതിരിക്കാൻ?
എലി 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 കടിച്ചാൽ എന്തായാലും അത് പുഴു കടിക്കും. പിന്നെ നമ്മൾ എലി കടിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക, അതന്നെയാണ് ഇതിലുള്ള ഒരു റീസൺ.
ആ അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഇതില്ല.
എലി കടിച്ചാൽ ഷുവർ.
യെസ്.
ആ എലി കടിച്ച് ഹോളായാലാണ് ഇതിൽ ആ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലായിട്ടുള്ളൂ.
ഓ അങ്ങനെ അല്ലേ?
അല്ലാതെ
പിന്നെ ഈ സൈലേജ് കൊടുക്കണോണ്ട് വേറെ എന്തെങ്കിലും ഗുണമായിട്ട് തോന്നുന്നുണ്ട്?
വേറെ ആയിട്ട് ഗുണം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഒരു പത്ത് കിലോ സൈലേജ് കൊടുക്കുമ്പോൾ പുല്ലിൽ കിട്ടുന്നതിനെക്കാട്ടി പ്രോട്ടീൻ്റെ കണ്ടന്റ് കൂടുതലാണ്, ഒരു ചോളത്തിന്റെ അംശമുണ്ട്.
ഓ ഓ അങ്ങനെ അങ്ങനെ.
അപ്പോൾ എന്തായാലും ഒരു ഒരു ലിറ്ററോളം പാലിലൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമുക്കൊരു എട്ട് രൂപ ചെലവാണെങ്കിൽ എൺപത് രൂപ ചെലവാണെങ്കിൽ ഒരു ലിറ്റർ പാലിന്റെ പൈസ വന്നാൽ നമുക്ക് നാല് രൂപയുടെ ചെലവാണ് ഏകദേശം വരത്തുള്ളൂ.
ഓ അങ്ങനെ അല്ലേ? അല്ല, അപ്പൊ ആ ഒരു സംശയം, നമ്മൾ ഈ വളർത്തു പുല്ല് കൊടുക്കുമ്പോൾ കൂടുതൽ പാലുൽപാദനം എന്ന് കേട്ടിട്ടുണ്ട്. ആ പക്ഷേ ഈ സൈലേജിന് അതിനേക്കാൾ നല്ലതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും എനിക്കങ്ങനെ തോന്നുന്നേ. നമുക്ക് ചോളം എന്ന് പറയുന്ന കാലിത്തീറ്റ ആയാലും എന്തിലാണേലും ചോളത്തിന്റെ അംശം എപ്പോഴും ഉണ്ടാവും.
ആ ആ അതെ അതെ അതെ,
പുല്ലെന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ അംശം ഒട്ടുമില്ലല്ലോ.
അതന്നെ അതന്നെ.
അപ്പൊ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്.
ഓക്കെ.
അപ്പോൾ അതിലെ പാലിന്റെ വ്യത്യാസം. സൈലേജിനായിട്ട് വേറെ കാര്യം എനിക്ക് പറയാനുള്ളത്, എപ്പോഴും ചെടിയുടെ വീട്ടിൽ വളർത്തുന്നവരോ ഇല്ലാതെ രണ്ടോ മൂന്നോ പശുക്കൾ വെച്ച് ചെയ്യുന്നവർക്ക് സൈലേജ് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല.
ആ ആ ആ ഇല്ല.
എന്താന്ന് പറഞ്ഞു വെച്ചാൽ ഈ എട്ട് ലിറ്റർ പാല് കിട്ടുന്ന പശുവിനെ എൺപത് രൂപ ചെലവാക്കിയിട്ട് അവർ ചെയ്തിട്ട് ഒന്നും ആവത്തില്ല.
അതെ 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 അതെ.
ഫാമായി ചെയ്യുന്നവർക്ക്
ഫാമായിട്ടെന്ന് പറയുമ്പോ ഒരു പത്തെണ്ണമൊക്കെ.
ഒരു ഒരു നല്ലൊരു ഫാം ഇപ്പൊ ഒരു ഈ ഇങ്ങനെ ഞാൻ പറയട്ടെ, ഇതിലിപ്പോ നമുക്ക് അത്യാവശ്യം ഒരു ഇരുപത്തിയെട്ട് പശുക്കളെ നിർത്താം.
ആ അതെ അതെ.
ഏറിപ്പോയ ഇതിലിപ്പോ ഒരു മൂന്ന് സെന്റ് അത്രയല്ലേ കാണത്തുള്ളൂ.
ആ ആ
അപ്പൊ നമുക്കൊരു അഞ്ച് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഷുവർ നന്നായിട്ട് ഒരു ഇരുപത്തഞ്ച് പശുവിനെ വളർത്താം.
ആ അതെ അതെ അതെ.
നാല് ഏക്കർ അഞ്ച് ഏക്കർ സ്ഥലം ഒരിക്കലും ആവശ്യം വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. ഓ അപ്പോ
ഏറ്റവും കാട് പിടിച്ച് കിടക്കുക, ഷെഡും ഈ തീറ്റ വെക്കാനുള്ള സ്പേസും മാത്രമേ എനിക്ക് യൂസ് ആവുന്നുള്ളൂ.
ആ അതായത് സ്ഥലപരിമിതി എന്ന് പറയുന്ന സംഭവമേ ഇല്ല.
ബാക്കിയുള്ളത് ആ പലരും അതുകൊണ്ട് ഫാം ചെയ്യാതിരിക്കുന്നവരുണ്ടാവും.
ഓ അങ്ങനെ. അതായത് പുല്ല് വളർത്താൻ സ്ഥലമില്ല, അല്ലെങ്കിൽ പിന്നെ വൈക്കോലില്ല. ഈ ഒരു പ്രശ്നം കൊണ്ട് പശു വളർത്താതിരിക്കരുത്. സൈലേജ് ഉണ്ടെങ്കിൽ ഓക്കെയാണ്.
തീർച്ചയായിട്ടും വളർത്താം. ഞാൻ രണ്ടു കൊല്ലം പലരും പറയും രണ്ടു കൊല്ലം കൊണ്ട് നമുക്കൊരു പശുവിൻ്റെ ഇത് അറിയില്ല.
ആ ആ
ഇതേപോലെ നാല് കൊല്ലമായിട്ട് സൈലേജ് കൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇവിടെ.
ആ ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ അവരെ കണ്ടിട്ടുണ്ട്.
ഓ ഓക്കെ.
പറയുന്നവരെ നമുക്കിപ്പോ നമ്മളിവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡോക്ടർ വരെ നമ്മളോട് പറഞ്ഞത് സ്റ്റാർട്ടിങ്ങിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്ത ശേഷം ഡോക്ടർ നമ്മൾ അടുത്തുള്ള ഡോക്ടറെ പോയി കാണുമല്ലോ.
ആ അതെ അതെ.
ഡോക്ടർ കാണുമ്പോൾ നിങ്ങൾ പുല്ലില്ലാതെ ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങൾ ആറ് മാസത്തിൽ പൂട്ടിപ്പോകുന്നു പറഞ്ഞ ആൾക്കാർ വരെ ഇവിടെ ഉണ്ട്. ഓപ്പണായിട്ട് തന്നെ പറയാലോ. പക്ഷെ അല്ല, നമ്മളുടെ ഒരു പ്രതീക്ഷയിലും എല്ലാം നമുക്ക് പറഞ്ഞ് അറിയുന്നതിനെക്കാട്ടും നമ്മൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ അറിവ് കൂടുതലായിട്ട് അറിയാം നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ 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 ഓക്കെ. ആ അതെ അതെ അതെ.
മാക്സിമം ചെയ്യുന്നവർ സ്വന്തമായിട്ട് ചെയ്യാനുള്ള കഴിവ് കൂടി വേണം.
യെസ് യെസ്.
ഒരു പണിക്കാരെ വെച്ച് ചെയ്ത് മാറി നിന്നാൽ ഒരിക്കലും ഇത് സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും പറ്റത്തില്ല.
ആ ഓക്കെ.
പ്രോഫിറ്റ് ഉള്ളതിനേക്കാൾ ഡബിള് ലോസിലോട്ട് പോകാനും കൂടുതലായിട്ട് ചാൻസ് ഉള്ളതാണ്. നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രം, അല്ലാതെ വേറെ ഒന്നുമില്ല.
Yes. Okay
നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുമെങ്കിൽ മാത്രം ഇതിൽ നിൽക്കുക, അല്ലാതെ ഒരിക്കലും ഇതിലേക്ക് ഇറങ്ങാൻ നിൽക്കാതിരിക്കുക.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ക്ഷീര ഡയറി ഫാമിൽ ശരിക്കും വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൈലേജ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പുല്ലും പുല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആളെ പണിക്ക് വെക്കേണ്ടി വരും. എല്ലാ വെച്ചാൽ സ്ഥലം ഇപ്പൊ ഇത്ര എണ്ണത്തിനുള്ള പുല്ല് വെക്കാനുള്ള സൗകര്യം എന്തായാലും ഇവിടെ കാണില്ല.
അതെ അതെ അതെ. ഓക്കെ.
ഒന്നാമത് പാലക്കാട് ടൗണിന് അടുത്താണ്. എനിക്ക് വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ അടുത്ത് തന്നെ വേണം.
ആ
ഒരുപാട് ലോങ് ആയി എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല.
ഓക്കെ
അപ്പൊ എന്താ വെച്ചാൽ ഇവിടെ സ്ഥലപരിമിതി വളരെ കുറവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഈ സൈലേജിലേക്ക് എത്തുന്നത്. അപ്പോ അങ്ങനെയുള്ളവർക്കൊക്കെ എപ്പോഴും യൂസ്ഫുൾ ആണ്. നല്ല ഫാം ചെയ്യുന്നവർക്ക് സൈലേജിൽ ഒരുപാട് പേര് ചെയ്യുന്നവരുണ്ട്.
ഉണ്ടല്ലേ?
പലരും പല കമന്റ് ചെയ്യും. ഒന്ന് ചെയ്ത് നോക്കാത്തവരായിരിക്കാം പല കമന്റ് ചെയ്യാറ്.
അതെ അതെ.
ഇപ്പൊ ആർക്ക് എന്ത് ഡൗട്ട്, ഞാൻ കൊടുക്കുന്ന അളവിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ ആ
മൂന്നോ നാലോ ദിവസം ഇവിടെ വന്ന് നിങ്ങൾക്ക് ആർക്ക് വെച്ചാലും താമസിക്കാം. ഞാൻ പോയി ആ റൂമുണ്ട്, എ സി ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ കാണുന്ന സ്ഥലത്ത്, ആ കാണുന്ന സ്ഥലത്ത് അല്ലേ? റൂമുണ്ട്. അടിപൊളി.
എ സി റൂമാണ്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് താമസിക്കാം.
ഓക്കെ.
ഞങ്ങൾ കൊടുക്കുന്ന രീതി കണ്ട എന്ന് ശേഷം കമന്റ് ചെയ്യാം.
അത് കണ്ടു പഠിക്കാം, എന്നിട്ട് കമന്റ് ചെയ്യാം.
തീർച്ചയായിട്ടും
ഇതിപ്പോ നമ്മുടെ ഈ ഫാം ഇപ്പൊ പത്ത് ഇരുപത്തെട്ട് പശുവുണ്ട്. ഈ ഒരു ഫാം ലാഭത്തിലാണോ?
തീർച്ചയായിട്ടും ലാഭത്തിലാണ്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അടിപൊളി.
മാക്സിമം ഞങ്ങൾക്ക് പാലിന്റെ ഉൽപാദനം കൂട്ടുക എന്നുള്ള ഒറ്റ ചിന്താഗതിയിലാണ് ഇപ്പോൾ നമ്മൾ മാക്സിമം റൺ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.